ആദ്യം ശ്രീജിത്ത് പണിക്കറിലേക്ക്. ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇവിടെ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ശബരിമലയിൽ നിന്ന് എന്തൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് ഇനി ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയോ കാര്യങ്ങൾ? എങ്ങനെയാണ് ശബരിമലയിൽ ഇതൊക്കെ സംഭവിച്ചത്?
ശ്രീ ജമേഷ്, ഇത് വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ക്രൈം എന്ന നിലയ്ക്ക് വേണം അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ. കോടതിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി പ്രത്യേകമായിട്ട് അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കുകളിൽ തന്നെ ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതായത് അവിടെ നടന്നിരിക്കുന്നത് തെഫ്റ്റാണ് എന്ന് കോടതി പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവിടെ നടന്നിരിക്കുന്നത് ക്രിമിനൽ മിസപ്രോപ്രിയേഷൻ ആണ് എന്ന് പറയുന്നുണ്ട്. ഒപ്പം ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, വഞ്ചന അവിടെ നടന്നിട്ടുണ്ട് എന്ന് കോടതി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം മന്ത്രി ശ്രീ VN Vasavan Devaswom ബോർഡിനെ കുറിച്ച് ഒരു വാക്കുപോലും പരാമർശിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ കോടതി വിധിയുടെ രണ്ട് വരികൾ ഞാൻ വായിക്കാം. അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: this discrepancy, ഏതാണ് ഈ ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള പ്ലേറ്റുകളെ കോപ്പർ പ്ലേറ്റുകൾ എന്ന രീതിയിലത്തേക്ക് മാത്രം വിളിക്കുന്ന ഒരു തീരുമാനം. ആദ്യം എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത് ദേവസ്വം കമ്മീഷണർക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അയക്കുന്ന സമയത്ത് അതിൽ പറയുന്നത് ഗോൾഡ് ക്ലാഡഡ് ചെയ്തിരിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഇത് ബോർഡിന്റെ ഫർദർ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് ദേവസ്വം കമ്മീഷണർ ആ കമ്മ്യൂണിക്കേഷനുകൾ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ ദേവസ്വം കമ്മീഷണറുടെ കമ്മ്യൂണിക്കേഷനുകളാണെങ്കിലും പിന്നീട് ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളാണെങ്കിലും ദേവസ്വം ബോർഡ് കൊടുക്കുന്ന ഉത്തരവാണെങ്കിലും ഇതിലെല്ലാം തന്നെ പിന്നീട് പറഞ്ഞിരിക്കുന്നത് ചെമ്പ് പാളികളെന്ന് മാത്രമാണ്. അപ്പോൾ ആ ഡിസ്ക്രിപ്പൻസിയെക്കുറിച്ച് കോടതി പറയുന്നത് ഇങ്ങനെയാണ്: this discrepancy is a matter of serious gravity, particularly since in our earlier order we had recorded that a total of 30.291 kilogram of gold was utilized in the year 98-99. Prima facie, പ്രഥമ ദൃഷ്ട്യാ, serious lapses and derelictions on the part of board officials are apparent. Board ഓഫീഷ്യൽസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന വീഴ്ച പ്രഥമ ദൃഷ്ട്യാ വളരെ വ്യക്തമാണ് എന്ന് പറയുന്നുണ്ട്. And this warrants thorough investigation on all aspects and fronts. അതുകൊണ്ട് തന്നെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഡയറക്ട്ലി റെസ്പോൺസിബിൾ ആയിട്ട് ബോർഡ് ഒഫീഷ്യൽസിനെയാണ് പറയുന്നത്. ഈ ബോർഡ് ഒഫീഷ്യൽസ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് മന്ത്രി ഇവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഒരു ഭാഗം. രണ്ടാമതൊരു ഭാഗത്ത് ഇത് വീണ്ടും കോടതി പറയുന്നത് ഇങ്ങനെയാണ്: the handing over of gold clad items mischaracterised as copper plates. ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇത് കൊടുക്കുന്നത്. The unauthorised extraction of gold from gold clad plates. ഈ പ്ലേറ്റുകളിൽ നിന്ന് സ്വർണത്തിനെ വേർതിരിക്കാനുള്ള ഒരധികാരവും സ്പോൺസർക്കില്ല, ആർക്കും തന്നെ കൊടുത്തിട്ടില്ല. എന്നിട്ടും അങ്ങനെ ഈ സ്വർണത്തിൽ നിന്ന്, ഈ ചെമ്പ് പാളികളിൽ നിന്ന് അല്ലെങ്കിൽ ഈ കൊണ്ടുപോയ പാളിയിൽ നിന്ന് ആ സ്വർണത്തിനെ വേർതിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമം അവിടെ നടന്നിരിക്കുന്നുണ്ട്. അത് അൺഓതറൈസ്ഡ് ആണ്. And the misappropriation of extracted gold. കാരണം ഏതാണ്ട് 989 ഗ്രാം ഗോൾഡാണ് അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്.
അതിൽ ഈ സ്വർണത്തിന് വീണ്ടും അതിൽ ക്ലാഡ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ പൂശുന്നതിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച സ്വർണം കഴിഞ്ഞിട്ട് ഏതാണ്ട് 475 ഗ്രാം സ്വർണമുണ്ട്. ഈ സ്വർണം സ്പോൺസറുടെ ഒരു റിസീവറാണ് വന്ന് വാങ്ങുന്നത്. എന്നിട്ട് അത് തിരികെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മിസപ്രോപ്രിയേഷൻ, ഇതിനെ അനാവശ്യമായിട്ട് തട്ടിയെടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ മിസപ്രോപ്രിയേഷൻ ഓഫ് എക്സ്ട്രാക്റ്റഡ് ഗോൾഡ്, ഈ കാര്യങ്ങൾ കൊണ്ട് പ്രൈമഫേസി, വീണ്ടും പ്രഥമ ദൃഷ്ട്യാ constitute serious offences under the Bharatiya Nyaya Sanhita 2023 എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് കൊടുക്കുന്നതിന് ആസ്പദമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തതും ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്ന് മാത്രം വിളിച്ചതും അവിടെ അനധികൃതമായിട്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ പിന്തുണ നൽകിയതും ഇതിന് തനിക്കുള്ള ഓതറൈസേഷൻ ഉണ്ട് എന്ന് വിശ്വസിപ്പിച്ചിട്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ പരിപാടികളെല്ലാം നടത്താൻ അയാൾക്ക് സ്വാതന്ത്ര്യം നൽകിയതും അവസാനം അയാൾക്ക് ബാക്കി കിട്ടിയിരിക്കുന്ന സ്വർണം അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അയാൾക്കുണ്ടായിട്ടും അയാൾ അത് എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണമുണ്ട്, ഞാനിതൊരു ധർമ്മകല്യാണം നടത്തിക്കോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ കാര്യത്തിൽ പോലും ഈ സ്വർണം ഇവിടെ കൊണ്ടുവരൂ എന്ന് പറയാതിരുന്ന ഒന്നിലധികം ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷന്മാരുള്ള ഒരു സമയത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ട് ഒരാൾ മാത്രം വിചാരിച്ചിട്ടല്ല, ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് ചേർന്നിട്ടാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ശരി.
നമ്മൾ നോക്കിയാൽ ഇതിൻ്റെയൊക്കെ ഗേറ്റ് കീപ്പേഴ്സായിട്ട് ഇതിൻ്റെ ചെക്സ് ആൻഡ് ബാലൻസസ് നോക്കുന്നതിന് വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാരുണ്ട്. ഇതൊന്നും ഒരു സെറ്റ് ഓഫ് കണ്ണുകളിൽ കൂടി മാത്രം കടന്നു പോകുന്ന കാര്യങ്ങളല്ല, ഒരാൾ മാത്രം തീരുമാനിക്കുന്ന സംവിധാനവുമല്ല. അതുകൊണ്ട് തന്നെ അവിടെ അനേകം എക്സിക്യൂട്ടീവ് ഓഫീസർമാരുണ്ട്, അവിടെ ദേവസ്വം കമ്മീഷണർമാരുണ്ട്, തിരുവാഭരണം കമ്മീഷണർമാരുണ്ട്, ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ട്, ദേവസ്വം ബോർഡിനൊരു അധ്യക്ഷനുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാർ അവിടെ ഉള്ളപ്പോൾ ഇതിൽ ഒരാൾക്ക് പോലും ഇതിൽ ഒരു തരത്തിലുള്ള അസ്വാഭാവികതയും തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഈ അസ്വാഭാവികത തോന്നേണ്ടുന്ന ആൾക്കാരെല്ലാം ഇതിലെ കണ്ണികളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമായി മാറുന്നതും. ഒരുപക്ഷെ ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ തന്നെ ഇത് ഡയറക്റ്റായിട്ട് ഇതിന്റെ ഒരു റിപ്പോർട്ടിംഗ് സംസ്ഥാന സർക്കാരിലേക്ക് പോലും പോകാതെ, പോലീസിലേക്ക് തന്നെ പോകാതെ നേരിട്ട് കോടതി മോണിറ്റേർഡ് ആയിട്ട് ചെയ്യുന്നതിന്റെ കാരണം പോലും ഈ സംവിധാനത്തിലുള്ള വിശ്വാസ്യതയില്ലായ്മയാണ്.
ശരി, ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ നേരത്തെ ജമീഷ് പറഞ്ഞതുപോലെ ഇതൊരു ടിപ്പ് ഓഫ് the iceberg ആണ്. ഇതിപ്പോ നമ്മൾ ആദ്യം ഇവിടെ തുടങ്ങി, ഒരു പീഠത്തിൽ തുടങ്ങി, പിന്നീട് അത് ദ്വാരപാലകരുടെ ക്ലാഡിങ്ങിലേക്ക് വന്നു, അതിനുശേഷം അത് അവിടുത്തെ വാതിലുകളിലേക്കും സൈഡ് ഫ്രെയിമുകളിലേക്കും വന്നു. ഇനി എവിടേക്കൊക്കെ കടന്നു പോകാം എന്നുള്ളതാണ് പ്രശ്നം. അതിനാണ് ജസ്റ്റിസ് KT Sankaran ഇതിലൊരു അന്വേഷണം നടത്തുന്നത്.
ശരി, ഓക്കെ.
ആ അന്വേഷണം പുരോഗമിക്കുന്ന സമയത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വരട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാൻ കഴിയുകയുള്ളൂ.
ഓക്കെ, ശ്രീ പണിക്കർ, ഒരു അല്പസമയം കൂടി തുടരാൻ ഞാൻ താങ്കളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരാം.